C P M Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
This news is brought you by.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
C P M Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം kannur ജില്ലാ കമ്മിറ്റി അംഗം സാജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സഖാവ് പ്രകാശ് കാരാട്ട് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ചെയർമാനായി മത്സരിക്കുന്ന ഘട്ടത്തിലാണ് സീതാറാം യെച്ചൂരി ആദ്യമായി തന്റെ പബ്ലിക് ലൈഫ് ആരംഭിക്കുന്നത്, തന്റെ പൊതുജീവിതം ആരംഭിക്കുന്നത്. പ്രകാശ് കാരാട്ടിന് വേണ്ടി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ് മുറികളിൽ തന്റെ കോമ്രേഡിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ആദ്യമായി പങ്കെടുത്തത്. കോളേജിൽ ചേർന്ന് പഠിക്കുന്നു പഠിക്കുകയാണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ് ഡൽഹിയിൽ പഠിച്ചത്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമാണ് അവിടെ ഉണ്ടായത്. അത്രമാത്രം അക്കാദമിക് മികവുള്ള സീതാറാം യെച്ചൂരി അതിനുശേഷം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിതാവാകുകയും യെച്ചൂരി പഠിതാവാകുന്നതോടുകൂടിയാണ് സീതാറാം യെച്ചൂരിയിലെ രാഷ്ട്രീയക്കാരനെ സ്ഫുടം ചെയ്ത് പുറത്തെ ലോകത്തേക്ക് എത്തിക്കുന്നത്. ഹൈദരാബാദിലാണ് school വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ആ ഘട്ടത്തിൽ തന്നെയാണ് തെലങ്കാനയിൽ വലിയ സമരം നടക്കുന്നത്. നക്സൽ പ്രസ്ഥാനമെല്ലാം തെലുങ്കിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ പിന്നീട് school ജീവിതം ഹൈദരാബാദിൽ തന്റെ മുത്തശ്ശിക്കൊപ്പമാണ്. ആ ഘട്ടത്തിൽ യെച്ചൂരിയുടെ മാതാപിതാക്കൾ യെച്ചൂരിയുടെ കൂടെ ആ സമയത്തുണ്ടായിരുന്നില്ല.
യോഗത്തിൽ കെ എസ് ദിലീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആർ കെ പത്മനാഭൻ, പി കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. വി കെ നിഷ ക്ലാസ് നയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.